Amazon ഇൽ നിന്ന് വാങ്ങിയ 6 മാസം പഴക്കമുള്ള lithium battery പാക്ക് നമ്മൾ പൊളിക്കുകയാണ്. അന്ന് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു 500 ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത് പൊളിച്ച് കാണിക്കുമെന്ന്. അങ്ങനെ നമ്മൾ പൊളിക്കാൻ പോവുകയാണ്. എല്ലാ മച്ചാന്മാർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കാം. പിന്നെ നമ്മുടെ ഒരു എന്റർടൈൻമെൻറ്റ് ചാനലൊന്നല്ല, അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് അടിച്ചും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചും നിങ്ങൾക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. എന്നാൽ പിന്നെ നമുക്കങ്ങ് പൊളിച്ചാലോ? ഞാനിതേ 6 മാസം മുമ്പ് Amazon ഇൽ നിന്ന് വാങ്ങിയതാണ്. അന്ന് വീഡിയോ ചെയ്തപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു 500 ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കുമെന്ന്. പക്ഷേ പെട്ടെന്നൊന്നും 500 ലൈക്ക് കിട്ടിയില്ല. പിന്നെ 500 ലൈക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യവും കിട്ടിയില്ല. അങ്ങനെ ഇത് നമ്മൾ പൊളിക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യം ഇതിൻ്റെ പുറത്തുള്ള നീല ചട്ടക്കൂട് അങ്ങ് പൊളിച്ചു മാറ്റുകയാണ്. പിന്നെ ഈ ടൈപ്പ് lithium battery പാക്ക് നിങ്ങൾ മേടിക്കുമ്പോൾ ഒരിക്കലും ഇത് ഷോർട്ട് ആവാണ്ട് നോക്കുക. കാരണം ഇതിൽ ഒരു 10 ആമ്പിയറിൻ്റെ അല്ലെങ്കിൽ 6 ആമ്പിയറിൻ്റെ ഒക്കെ ചെറിയ BMS ആയിരിക്കും ഇരിക്കുന്നത്. അത് ഷോർട്ടായി കഴിഞ്ഞാൽ നമ്മുടെ സമയം മോശമാണെങ്കിൽ അത് തീർച്ചയായിട്ടും അടിച്ചു പോകും. പിന്നെ BMS മാറ്റി വെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഷോർട്ട് ആവാണ്ട് നല്ല കറക്റ്റായിട്ട് കണക്ഷൻ കൊടുക്കുക. യാതൊരുവിധ ഷോർട്ട് സർക്യൂട്ടും ഉണ്ടാവാണ്ട് നോക്കുക. അങ്ങനെ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും BMS അടിച്ചു പോകുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ചട്ടക്കൂട് അങ്ങ് അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെയും ഒരു നീല ചട്ടക്കൂട് വന്നിരിക്കുകയാണ്. ഇനിയും ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അഴിച്ചു മാറ്റിയാൽ മാത്രമേ നമുക്ക് ആ സെല്ലും BMS ഒക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. ഞാനിത് നല്ല വൃത്തിയായിട്ട് അഴിച്ചു മാറ്റുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് ഇനി ഉപയോഗിക്കാനുള്ളതാണ്. ഈ സാധനം അടിച്ചു പോയിട്ടൊന്നുമില്ല, നമുക്ക് രണ്ടാമതും ഈ സാധനം ഉപയോഗിക്കാനുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മൾ പൊളിച്ചടക്കി കളയുന്നില്ല. നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റി ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരുന്നു, അത് മാത്രം. നിലവിലെ ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു സോളാർ സെറ്റപ്പ് DC solar സിസ്റ്റമാണ്. അവിടെ നിങ്ങൾക്ക് ഇൻവെർട്ടറിൻ്റെ സഹായം ആവശ്യമില്ല. നമുക്ക് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് ബൾബും ഫാനും ഒക്കെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് എനർജി നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങൾ 12 വോൾട്ട് ബാറ്ററിയിൽ നിന്ന് അത് ഒരു 230 അല്ലെങ്കിൽ 220 വോൾട്ട് AC-യിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ലോസ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഇൻവെർട്ടർ ഇല്ലാണ്ട് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ബാക്കപ്പ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ നല്ല ലൈറ്റ്, നല്ല വെട്ടം കിട്ടുന്ന LED light ട്യൂബുകളും പിന്നെ DC ഫാനുകളൊക്കെ ഉടൻ തന്നെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഞാൻ എൻ്റെ വീട്ടിൽ ഒരുപാട് കാലമായിട്ട് DC solar ഉപയോഗിക്കുന്നുണ്ട്. ഇൻവെർട്ടർ ഇല്ലാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. യാതൊരുവിധ കംപ്ലൈൻറ്റുകളും അങ്ങനെ വരാറില്ല. പിന്നെ നമ്മുടെ ബാറ്ററി പാക്ക് നമ്മൾ പൊളിച്ച് തീരാറായി. ഇപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഒരു ടേപ്പ് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് 12.8 വോൾട്ട് 18 AHൻ്റെ lithium battery പാക്കാണ് ഇപ്പോൾ നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഫാസ്റ്റായിട്ട് വീഡിയോ ഓടിച്ചു വിടുവാണ്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൊളിച്ചു തരില്ല. ഇതിൻ്റെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തിയാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഇതാണ് കാണുന്നത്. ഇനി നമുക്ക് ഈ സെല്ലും BMS ഒക്കെ ഒന്ന് പുറത്തെടുത്ത് കാണിച്ചു തരാം. നമ്മൾ മേടിക്കുന്ന ചെറിയ AHൻ്റെ lithium battery പാക്കൊക്കെ ഏകദേശം ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള എല്ലാ കമ്പനി ഈ രീതിയിലായിരിക്കും പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നല്ല നീറ്റായിട്ട് സോൾഡർ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ആണെങ്കിൽ സെല്ലൊക്കെ നല്ല കറക്റ്റായിട്ട് ഓർഡർ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ സ്പോട്ട് വെൽഡിംഗ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. 3.2 വോൾട്ടിൻ്റെ 12 സെല്ല് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു 18 AHൻ്റെ lithium battery പാക്ക് ഉണ്ടാക്കി ഇരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാലേ 3.2 വോൾട്ടിൻ്റെ 4 സെല്ല് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 6 AH കിട്ടും. ഒരു സെല്ല് 3.2 വോൾട്ട് 6 AH ആണ്. ഇനി നമുക്ക് BMS ഒന്ന് പൊളിച്ച് കണ്ടു നോക്കാം. ഇവിടെ ഒരു 10 ആമ്പിയറിൻ്റെ BMS ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ 10 ആമ്പിയർ ഉണ്ടെങ്കിലും നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ ഒരു 5 ആമ്പിയറൊക്കെ വെച്ച് ചാർജ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഒരു 20 ആമ്പിയറിൻ്റെ BMS എങ്കിലും വെക്കേണ്ടി വരും. ഇത് 18 AH ആകുമ്പോൾ തന്നെ ഒരുപാട് ആമ്പിയർ ചാർജ് ചെയ്താലും ഡിസ്ചാർജ് ചെയ്താലും നമ്മുടെ സെല്ലിൻ്റെയും ഒക്കെ ലൈഫ് കുറയുന്നതാണ്. BMS ഒക്കെ യാതൊരുവിധ ഷോർട്ട് സർക്യൂട്ടും വരാണ്ട് നല്ല നീറ്റായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സെല്ല് IFR എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെയാണ്. അത് ഒട്ടുമിക്ക ടീംസ് ഉപയോഗിക്കുന്ന സെല്ലാണ്. അതുകൊണ്ട് നമ്മളിത് പൊളിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ മൊത്തത്തിൽ സെല്ല് പൊളിച്ചു മാറ്റി കഴിഞ്ഞാൽ രണ്ടാമത് സ്പോട്ട് വെൽഡിങ് ചെയ്യേണ്ടി വരും. അതൊക്കെ ലൈഫ് കുറയും സെല്ലിൻ്റെ. നിങ്ങൾ ഉപയോഗിക്കുന്ന lithium battery പാക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അത് അഴിച്ച് നോക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം അഴിക്കുക. എന്തെങ്കിലും ഷോർട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണി കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ്റെ സഹായം നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അല്ലെങ്കിൽ നിങ്ങൾ അത് നല്ല വൃത്തിയോടെ നല്ല നീറ്റായിട്ടും യാതൊരു രീതിയിൽ ഷോർട്ടാവാണ്ടും അഴിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല മുട്ടൻ പണി കിട്ടുന്നതാണ്.